ഹരേ കൃഷ്ണ, എല്ലാവർക്കും നമസ്കാരം.
നാരായണാഖ്യന് നാരായണീയമായി നാദമോക്ഷം നൽകും ഗേഹം.
നമ്മുടെ LakshmiKrishnaa യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് ലൈവ് വരുന്നത്. ഒരുപാട് ഭക്തജനങ്ങൾ പറയുന്നുണ്ടായിരുന്നു, ലക്ഷ്മി ലൈവിൽ വരുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
നാരായണാഖ്യന് നാരായണീയമായി നാദമോക്ഷം നൽകും ഗേഹം.
അപ്പൊ ആദ്യമായിട്ടാണ് ലൈവിൽ വരുന്നത്. കേൾക്കാൻ സാധിക്കുന്നുണ്ടോ?
ഹരിനാമ കീർത്തന പൊരുളാണ്ട പൂന്താനം മരപ്രഭുവായി കണ്ട ഗേഹം.
കേൾക്കുന്നുണ്ടോ?
മഞ്ജുളയ്ക്കും കുറൂരമ്മയ്ക്കും കുബ്ജയ്ക്കും സങ്കടം തീർത്തൊരു ഗേഹം. ഇവിടെ വന്നൊരു മാത്ര നിൽക്കുമ്പോഴേ പുണ്യം അന്ത സൗഭാഗ്യം ജനാന.
ഹരേ കൃഷ്ണ. നമുക്ക് തുടങ്ങാല്ലേ? 5 മിനിറ്റ് കൂടെ നോക്കിയിട്ട് തുടങ്ങാല്ലേ?
സൗഭാഗ്യം ജനാന. ഗുരുവും വായുവും ചേർന്നു ഭഗവാനെ ഗുരുവായി പ്രതിഷ്ഠിച്ച ഗേഹം.
ഹരേ കൃഷ്ണ. നമ്മുടെ ചാനലിൽ ആദ്യമായിട്ടാണ് ഞാൻ ലൈവിൽ വരുന്നത്. ഒരുപാട് ഭക്തജനങ്ങൾ ചോദിക്കണ്ടായിരുന്നു, ലക്ഷ്മി ലൈവിൽ വരുമെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ പേരിലാണ് ലൈവ് വന്നിരിക്കുന്നത്. കേൾക്കാൻ സാധിക്കുന്നുണ്ടോ? എനിക്ക് ലൈവിനെ കുറിച്ച് വലിയ അറിവൊന്നുമില്ല കേട്ടോ. ആദ്യമായിട്ടായത് കൊണ്ട് എന്തെങ്കിലും ഫോൾട്ടുകൾ ഉണ്ടെങ്കിൽ ക്ഷമിക്കണേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സഞ്ജിജി നമസ്കാരം. ഹരേ കൃഷ്ണ.
അപ്പോൾ ഞാൻ ലക്ഷ്മി കൃഷ്ണയാണ്. എൻ്റെ സ്വന്തം സ്ഥലം എന്നുള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്, ആറാട്ടുപുഴയിലാണ് എൻ്റെ സ്വന്തം സ്ഥലം. അപ്പം ആറാട്ടുപുഴക്കാരെങ്കിലും ഉണ്ടോ? തൃശ്ശൂർ ജില്ലക്കാരെങ്കിലും ഉണ്ടോ? ആറാട്ടുപുഴയിലാണ് എൻ്റെ സ്വന്തം സ്ഥലം. അതുപോലെ തന്നെ ഇപ്പം ഞാൻ സ്റ്റേ ചെയ്യുന്നത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം പത്തിരിപ്പാല എന്ന സ്ഥലത്താണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്. അവിടെയാണ് ഇപ്പോൾ സ്റ്റേ ചെയ്യുന്നത്. മന്ത്ലി ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും ഭഗവാനെ കാണാനായിട്ട് എത്തും. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് നമ്മുടെ ലൈവ് വരുന്നത്. ഇനി കണ്ടിന്യൂസ് വരുന്ന ദിവസങ്ങളെല്ലാം വരണമെന്ന് വിചാരിക്കുന്നു. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈവിലൂടെ നമുക്ക് സംസാരിക്കാൻ സാധിക്കട്ടെ. പിന്നെ കേൾക്കുന്നുണ്ടോ? കാണുന്ന ആർക്കെങ്കിലും കേൾക്കുന്നുണ്ടോ? അപ്പൊ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് നമുക്കിതിനെക്കുറിച്ചൊരു ഐഡിയ ഇല്ല കേട്ടോ. എങ്ങനെയാണ് ലൈവിൽ വരിക ഒന്നും എനിക്കറിയില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇന്ന് തന്നെ ചെയ്യാം എന്ന് വിചാരിച്ചു. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത നമുക്കറിയാലോ അല്ലേ? ഭഗവാനെ സ്നേഹിക്കുന്ന ഭക്തർക്ക് തീർച്ചയായിട്ടും അറിയാൻ സാധിക്കും ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നുള്ള കാര്യം. അപ്പൊ ഇനി തുടരുന്ന ദിവസങ്ങളിൽ ഭഗവാന്റെ ഭക്തർക്കിടയിൽ ഒരാളായിട്ട് ലൈവിൽ വന്ന് സംസാരിക്കാൻ സാധിക്കട്ടെ. പൊന്നു ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ അല്ലേ? അപ്പൊ ഒരുപാട് ഭക്തജനങ്ങൾ ചോദിക്കുന്ന ഒരു കാര്യമായിരുന്നു. അപ്പൊ ഇത് ലൈവിലൂടെ തന്നെ സംസാരിക്കാമെന്ന് കരുതി. ഞാൻ മുന്നേ ഇൻസ്റ്റയിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നാരായണീയം എഴുതി സമർപ്പിക്കുക എന്നുള്ളത്. അപ്പൊ ഒരുപാട് ഭക്തജനങ്ങൾ അതിനെക്കുറിച്ചിട്ട് എന്നോട് ചോദിക്കേണ്ടായിരുന്നു. ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ടോ? വോയിസ് കേൾക്കുന്നുണ്ടോ? കേൾക്കാൻ സാധിക്കുന്നുണ്ടോ? ഒന്ന് പറയാമോ? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അപ്പൊ നമ്മുടെ ലൈവിൽ എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ, ആദ്യം കൂട്ടി അത് പറയുന്നു. അപ്പോൾ നാരായണീയം എഴുതി സമർപ്പിക്കുക എന്നുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ഭക്തജനങ്ങൾ അതിനെക്കുറിച്ചിട്ട് എന്നോട് പേഴ്സണലി കോൾ ചെയ്തിട്ടാണെങ്കിലും മെസ്സേജ് അയച്ചിട്ടാണെങ്കിലും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്താണ് അതിന്റെ റൂൾസ്, അല്ലെങ്കിൽ എങ്ങനെയാണ് അത് ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കേൾക്കാൻ സാധിക്കുന്നുണ്ടോ? ഒന്ന് രേഖപ്പെടുത്തിയേക്കണേ.
നാരായണീയം എഴുതുക എന്നുള്ളത്, നമ്മൾ നാരായണീയം എഴുതുന്ന സമയത്ത് നമ്മൾ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാടിന്റെ അതേ സ്ഥാനമാണ് നമുക്ക് ലഭിക്കുക. അദ്ദേഹമാണ് ആ മഹത് ഗ്രന്ഥം ഭഗവാനെ സമർപ്പിച്ചത്. ആ ഒരു അതേ സ്ഥാനമാണ് നമുക്ക് ഭഗവാന്റെ മുന്നിൽ ലഭിക്കുക എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു ഗ്രന്ഥം പകർത്തി എഴുതുക എന്നുള്ളത് നാരായണ ഭട്ടതിരിപ്പാടിന്റെ അതേ ആ ഒരു വാല്യൂ ആണ്. അദ്ദേഹം എന്തൊക്കെ കഷ്ടപ്പാട് സഹിച്ചുകൊണ്ടാണ് ആ ഒരു നാരായണീയ ഗ്രന്ഥം ഭഗവാൻ സമർപ്പിച്ചത്. നമ്മൾ പല നോട്ട്സിലൂടെ വായിച്ചിട്ടുണ്ട് അല്ലെ, അറിയില്ലേ? അപ്പൊ ആ ഒരു വാല്യൂ തന്നെയാണ് നമുക്ക് ആ ഒരു സ്ഥാനത്ത് ലഭിക്കുക. ആ സമയത്ത് നമ്മൾ ദേഹശുദ്ധി മാത്രം പോരട്ടോ, മനസ്സിനൊരു ശുദ്ധിയും കൂടെ വേണം നാരായണീയം എഴുതാനായിട്ട്. നിറഞ്ഞ ഭക്തിയോടുകൂടെ ദേഹശുദ്ധിയും മനഃശുദ്ധിയോടും കൂടെ മത്സ്യമാംസാദികൾ ഭക്ഷിക്കാതെ ദിവസവും ഓരോ ദശകം വെച്ചിട്ട് പകർത്തി എഴുതാട്ടോ. നല്ല കാറ്റാണ് ഇവിടെ, നല്ല മഴ വരുന്നുണ്ട്. അപ്പോൾ വളരെ ചുരുക്കിയിട്ട് തന്നെ ഇത് പറയാം. പകർത്തി എഴുതുക. ഓരോ ദശകം വെച്ചിട്ടാണ് കേട്ടോ പകർത്തി എഴുതുക. പീരീഡ്സ് ടൈമിൽ എഴുതാൻ പാടില്ല, പുലവാലായ്മയുള്ള സമയങ്ങളിൽ എഴുതാൻ പാടില്ല കേട്ടോ. ഓരോ ദശകം വെച്ച് പകർത്തി എഴുതി, നമുക്ക് ഒരു ദശകമാണെങ്കിൽ ഒരു ദശകം എഴുതാം, അല്ല നമുക്ക് ഒരു ദിവസം ഒന്നും രണ്ടും ദശകം എഴുതാൻ സാധിക്കുമെങ്കിൽ അതും ചെയ്യാം. അതെല്ലാം നമ്മുടെ ഭക്തരുടെ ഇഷ്ടമാണ് കേട്ടോ. ശേഷം അത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോകുന്ന സമയത്ത് ഭഗവാനെ സമർപ്പിക്കുക. ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു സ്ഥലമാണ് ഗുരുവായൂർ ക്ഷേത്രം. നാരായണീയം ഗ്രന്ഥം പകർത്തി എഴുതി കഴിഞ്ഞാൽ നമുക്ക് സമർപ്പിക്കാൻ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ് ഗുരുവായൂർ ക്ഷേത്രം. അവിടെ കൊണ്ടുപോയി സമർപ്പിക്കാം. നമ്മൾ ആഗ്രഹിച്ച കാര്യം എന്താണോ ആ ഒരു ഭഗവാൻ ആ ഗ്രന്ഥം സമർപ്പിച്ചുകൊണ്ട് നേടിയെടുക്കാൻ സാധിക്കട്ടെ. അപ്പോൾ ഒരുപാട് ഭക്തജനങ്ങൾ ഒരു അപേക്ഷയായിരുന്നു ഇതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽഡ് ആയിട്ട് പറയുമോ എന്നുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചതൊരു കാര്യം എന്ന് വെച്ചാൽ, ഇനി വരുന്ന ദിവസങ്ങളിൽ ഭഗവാന്റെ ഭക്തർക്കിടയിൽ ഇരുന്നു കൊണ്ട് എനിക്ക് സംസാരിക്കണം എന്നുള്ളൊരു തീരുമാനമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇന്ന് നമ്മളെ ഭഗവാന്റെ ഭക്തരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ശ്രേഷ്ഠമുള്ള ഒരു ദിവസമാണ്. ആ ഒരു ദിവസം തന്നെ ഞാനൊരു തീരുമാനത്തിലെത്തിയിരിക്കുന്നു. ആർക്കെങ്കിലും കേൾക്കാൻ സാധിക്കുന്നുണ്ടോ? ചേച്ചി ബിഗ് thank, ഒത്തിരി സന്തോഷം. ഫാനൊന്നുമല്ല, കാരണം ഭഗവാന്റെ ഭക്ത എന്നറിയപ്പെടാനാണ് എനിക്കിഷ്ടം. അപ്പം അത് ഒരിക്കലും നിങ്ങളെപ്പോലെ തന്നെയാണ് ഞാനും. എന്തെങ്കിലും പറയുന്നതിൽ എന്തെങ്കിലും, അതായത് ഫസ്റ്റ് ടൈമാണ്, പിന്നെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, എന്റെ ലൈവ് ഫസ്റ്റ് ടൈമാണ്. ഇതിൻ്റേതായിട്ടുള്ള ഫോൾട്ടുകൾ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. പിന്നെ നമ്മൾ നമ്മുടെ വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും, നമ്മൾ ആരോടും നിർബന്ധിച്ചിട്ട് എൻ്റെ വീഡിയോ കാണണം അല്ലെങ്കിൽ ഷെയർ ചെയ്യണം ലൈക്ക് ചെയ്യണം ഒന്നും ഞാൻ പറയാറില്ല. ഭഗവാനെ സ്നേഹിച്ചു കൊണ്ടുവരുന്ന ഭക്തർ മാത്രം മതി എന്നുള്ളൊരു ചിന്താഗതിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ കേൾക്കുന്നുണ്ടോ? ആ, ഓക്കെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ നമ്മളുടെ ഓൾമോസ്റ്റ് നമ്മുടെ യൂട്യൂബ് ആണെങ്കിലും ഇൻസ്റ്റ ആണെങ്കിലും നമുക്ക് അപ്പോഴേക്കുള്ള അപ്ഡേറ്റ് നമ്മൾ അറിയിക്കുന്നുണ്ട്. മാക്സിമം എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലെന്തെങ്കിലും ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇൻസ്റ്റയിലൂടെ എനിക്കൊരു മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ, ഞാൻ റിപ്ലൈ തരാം. ആ ലക്ഷ്മി, ഒത്തിരി സന്തോഷം, ഒത്തിരി സന്തോഷം അമ്മ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. ഞാൻ തൃശ്ശൂർ ജില്ലക്കാരിയാണ്. ഉണ്ണിക്കണ്ണനോട് കൂടുതലായിട്ട് ഇഷ്ടം എന്നുള്ളത് അദ്ദേഹമാണ് എൻ്റെ ജീവിതത്തിലേക്ക് എന്നെ കൈപ്പിടിച്ച് നടത്തിയത്. അപ്പം അദ്ദേഹത്തിനോട് ഒരു പൊടിക്ക് ഇഷ്ടം കൂടുതൽ അദ്ദേഹത്തിനോടാണ്. പിന്നെ പല ആളുകളും ഇപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് തന്നെ പല ആളുകളും എന്നോട് പറയാറുണ്ട് കേട്ടോ, ഇപ്പോൾ 2025 സ്വിച്ച് ഫോൺ മാറിയിട്ട് ടച്ച് ഫോൺ വന്നു, ടച്ച് ഫോൺ മാറിയിട്ട് കമ്പ്യൂട്ടർ വന്നു, കമ്പ്യൂട്ടർ മാറിയിട്ട് ലാപ്പ് വന്നു, ഇപ്പോൾ കൈക്കുള്ളിൽ ലോകത്തെ കീഴടക്കാൻ സാധിക്കുന്ന കാലഘട്ടമാണ്. എന്നിട്ട് നീ എന്താണ് ഈ ഒരു ദൈവത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് പല ആളുകളും എന്നോട് ചോദിക്കാറുണ്ട്. നിനക്ക് ഭ്രാന്താണെന്ന് പോലും പല ഫ്രണ്ട്സിനോട് പറയുന്ന ഒരു കാര്യമാണ്. പക്ഷെ എൻ്റെ സന്തോഷം എന്നുള്ളത് എനിക്ക് ഭഗവാനെ കുറിച്ച് പറയുമ്പോൾ കിട്ടുന്ന ആ ഒരു സന്തോഷമാണ് എൻ്റെ ലൈഫ് ലോങ് എനിക്ക് സന്തോഷിക്കാൻ സാധിക്കുന്ന ഒരു കാര്യം എന്നുള്ളത്. അത് മറ്റുള്ളവരുടെ മുന്നിൽ കാണിക്കുമ്പോൾ അവർക്ക് ചിലപ്പോൾ ഭ്രാന്തായിട്ട് തോന്നിയേക്കാം. അത് അങ്ങനെ തോന്നുന്നവർക്ക് തോന്നിക്കോട്ടെ, എനിക്ക് നോ പ്രോബ്ലം, എനിക്ക് വിഷയമില്ല. പക്ഷെ എൻ്റെ ശ്വാസം നിലയ്ക്കുന്നവരെ ഭഗവാന്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എനിക്കതിൽ വലിയൊരു സന്തോഷമില്ല. പിന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഹൈലൈറ്റ് ആയിട്ട് തന്നെ അറിയപ്പെടുന്ന ഒരു കാര്യം എന്നുള്ളത് എൻ്റെ ഈ ഒരു ചന്ദനക്കുറിയാണ് കേട്ടോ. പല ആളുകളും വന്നിട്ട് ചോദിക്കുന്ന ഒരു കാര്യം എന്താണ് LakshmiKrishnaa എല്ലാം ചോദിക്കുന്ന ഒരു കാര്യം എന്നുള്ളത് ഈ ഒരു ആ ഒരു ഭഗവാന്റെ ആ ഒരു പ്രസാദമാണ്. അപ്പൊ ആ പ്രസാദം ലൈഫ് ലോങ് നീണ്ടു നിൽക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. പിന്നെ പറയുന്നവർ പറഞ്ഞോട്ടെ, അതിനെ എനിക്കൊട്ടും സങ്കടമില്ല. കാരണം അവർക്കത് പറയാൻ സാധിക്കുന്നതും ഭഗവാന്റെ ആ ഒരു ഇത് തന്നെയാണ്. അതുപോലെ തന്നെ എന്നെ കൊണ്ട് ഈ ഒരു കാര്യങ്ങൾ പറയിക്കുന്നതും ഭഗവാൻ തന്നെയാണ്. എല്ലാം ഭഗവാന്റെ മായാലീലകൾ തന്നെയാണ്. നമ്മളെ എത്രത്തോളം എന്താ പറയുക താഴത്തേക്ക് തള്ളിയിടുന്നു അത്രത്തോളം നമ്മൾ ഉയരാനുള്ള ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുമല്ലോ. അപ്പോൾ പറയുന്നവർ പറയട്ടെ അല്ലേ. ഒത്തിരി അമ്മമാർ ഇതേപോലെ തന്നെ ലക്ഷ്മി ലക്ഷ്മി ഒത്തിരി സന്തോഷം അമ്മ. തീർച്ചയായിട്ടും ഇനി നമുക്ക് കണ്ടിന്യൂസ് ലൈവിൽ വന്നിട്ട് തന്നെ ഭഗവാന്റെ കഥകൾ പറയാൻ നോക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് ലൈവിനെ കുറിച്ച് വലിയ ഐഡിയ ഒന്നും ഇല്ല. അപ്പോൾ അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് അറിയണമെങ്കിൽ എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നമ്മുടെ പ്രൊഫൈലിൽ ഇൻസ്റ്റയുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഇൻസ്റ്റയിൽ കയറിയിട്ട് എനിക്കൊരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞാൻ ആ ഡൗട്ട് ക്ലിയർ ചെയ്ത് തരാം കേട്ടോ. ഒത്തിരി സന്തോഷം. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വരാമല്ലേ. ഈ ഒരു ലൈവിനെ കുറിച്ചിട്ട് ഒരു ഐഡിയ ഇല്ലാത്തതുകൊണ്ടുള്ള പ്രശ്നമാണ് കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ വരാമല്ലേ. അപ്പം എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.